പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ഈ പോലീസ് പരീക്ഷയ്ക്ക് അയക്കുമ്പം ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ടാണ് നമ്മളിതിന് ഉത്തരവായിട്ട് വരുന്നത്. ഏത് ബറ്റാലിയൻ അയക്കണം, എവിടെ വെച്ചാൽ ജോലി കിട്ടില്ല, ഇടുക്കിയിൽ വെച്ചാൽ മതി പോരെ, അവിടെ കുറേ അധികം കട്ട് ഓഫ് കുറയില്ലേ, കഴിഞ്ഞ തവണ വന്ന KP4-ൽ നിന്ന് ഇത്ര ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിരിക്കാൻ വേണ്ടിയിട്ട്, ഒരു സാധ്യത കളയാൻ വേണ്ടിയിട്ട്, ഒരു ലാസ്റ്റ് ചാൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കണ്ടിരിക്കണമെന്ന് പറഞ്ഞ് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ ഒരു അഭിപ്രായ പ്രകാരം 29-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പം 25-ാം തീയതി അയച്ചാൽ മതി ഈ ഒരു പരീക്ഷയ്ക്ക്. ഇതുവരെ അയക്കാത്ത ഉദ്യോഗാർത്ഥികൾ, ഇതിൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ 25-ാം തീയതി അയച്ചാൽ മതി. സൈറ്റ് ബിസിയാവുമെന്ന് പറയും. അതൊക്കെ എന്തൊരു വന്നാലും രാത്രി 12-നും 2-നും ഇടയിൽ 100% സൈറ്റിൽ കയറാൻ പറ്റും. ഇനി അഥവാ എന്തെങ്കിലും പ്രൊഫൈൽ മെസ്സേജോ ഷോർട്ട് അപ്ലോഡോ എന്തെങ്കിലും വന്നാൽ മാത്രമേ ഒരു ചെറിയ ഡിലേ വരൂ. അത് ഒന്നോ രണ്ടോ ദിവസം മാത്രമേ കാണത്തുള്ളൂ. സോ അറ്റ്ലീസ്റ്റ് ഒരു 24 വരെയെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പക്ഷേ ആ സമയത്തിനുള്ളിൽ ഇതുവരെ 90% ഉദ്യോഗാർത്ഥികളും ഈ ഒരു 20-ാം തീയതിക്ക് മുമ്പ് അപ്ലൈ ചെയ്തിരിക്കും. അപ്പം നിങ്ങളൊരു അവസരം നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് സാധാരണ ഞങ്ങൾ പറയാറുള്ളത് സ്വന്തം ബറ്റാലിയനിൽ തന്നെ അപ്ലൈ ചെയ്യണമെന്നാണ്. കാരണം പഠിച്ച് ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾക്കറിയാം, പഠിച്ചാലേ റാങ്ക് ലിസ്റ്റിൽ നല്ല മാർക്കുണ്ടെങ്കിലേ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ജോലി സാധ്യത ഉറപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവസാനമെങ്കിലും കിട്ടത്തുള്ളൂ. സോ നിങ്ങൾ ചാടിക്കയറി അപ്ലൈ ചെയ്ത് ചാൻസ് കളയാതെ വെയിറ്റ് ചെയ്യുക. ഈ 20-ാം തീയതിക്ക് ശേഷമെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിന് അനുബന്ധിച്ച് ഞങ്ങൾക്കൊരു അറിയിപ്പ് കിട്ടുകയും അല്ലെങ്കിൽ ഏതെങ്കിലും തൊഴിൽ മാധ്യമങ്ങൾ വഴി അറിയിപ്പ് കിട്ടുകയും അതിലൂടെ ഇതുവരെ അയച്ച ഉദ്യോഗാർത്ഥികളുടെ കണക്കെടുപ്പ് എല്ലാ വർഷവും എല്ലാ പോലീസ് പരീക്ഷയ്ക്കും വരാറുള്ളതാണ്. അതുവഴി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഏത് ബറ്റാലിയനാണ് ഒരുപാട് അപേക്ഷകളുടെ കുറവ്, അവിടെ സാധ്യത കൂടുതലായിരിക്കും. ആ ബറ്റാലിയനിൽ വേക്കൻസി എന്ന് പറയുന്നത് ഇപ്പം മാറി തിരിഞ്ഞാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞ തവണ ഒരുപാട് വേക്കൻസി എടുത്ത ബറ്റാലിയനിൽ ഇപ്പം ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ നോക്കണ്ട, അത് പിന്നീടുള്ള കാര്യം. ഇതിലേറ്റവും ടോപ്പിലെത്തുക എന്നതായിരിക്കും നിങ്ങളുടെ ലക്ഷ്യം. എങ്കിലേ ജോലി ഉറപ്പിക്കാൻ പറ്റൂ. 100 റാങ്കിനകത്ത് ഏത് ബറ്റാലിയനകത്ത് വന്നാലും നിങ്ങൾക്ക് കിട്ടും. 200-നകത്ത് ഏത് ബറ്റാലിയനകത്ത് വന്നാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. 300-നകത്ത് വന്നാലും ഒരു സാധ്യത കൽപ്പിക്കാം. ഓക്കെ, ഏറ്റവും കുറഞ്ഞ ഒരു പോസിബിലിറ്റിയാണ് ഞാൻ 300 വരെ പറയുന്നത്. കാരണം നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 150 പേരെ എടുക്കുമല്ലോ. അപ്പോൾ ഒരു 300 പേരെ ലിസ്റ്റ് അവർ ഏറ്റവും കുറഞ്ഞത് ഇടും റാങ്ക് ലിസ്റ്റിൽ. ഓക്കെ, ഷോർട്ട് ലിസ്റ്റൊക്കെ ഇടുമ്പോൾ 500-ന് പുറത്ത് ഇടുമായിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ സാധ്യതകൾ പറയാൻ പറ്റില്ല. ഓരോ തവണ ഇലക്ഷൻ അതൊക്കെ വരുന്ന സമയത്തും ഗവൺമെൻറ് ഒരുപാട് തസ്തികകൾ സൃഷ്ടിക്കാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ വെട്ടിക്കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് നല്ലൊരു റാങ്കിലെത്തുക. ഒരു 150-നകത്ത് റാങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഏത് ബറ്റാലിയനിൽ വെച്ചാലും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് അടുത്തുള്ള ബറ്റാലിയനിൽ വെച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യത്തില്ല ജോലി കയറിയതിന് ശേഷം. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം ഒരു ജോലിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഒന്ന് അയക്കാൻ ശ്രമിക്കുക. എങ്കിൽ നിങ്ങൾ അയക്കുന്നതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പല കാരണങ്ങളിലും ഒരു ഉപകാരം ചെയ്യപ്പെട്ടേക്കാം. Okay, thank you.